mazhathorumunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ക്ഷമ നശിച്ച vyjayanthi സാധനങ്ങളൊക്കെ വാരി പാക്ക് ചെയ്ത് വീട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. ബാലേന്ദ്രൻ ഇപ്പോൾ എന്നെ വേണ്ട, aleena മതി, രണ്ടുപേരും കൂടി ഒരു വീട്ടിൽ എന്തായാലും ശരിയാവത്തില്ല, ആരെങ്കിലും ഒരാൾ മതി, ഞാൻ എന്തായാലും വീട് വിട്ടിറങ്ങാൻ പോകുക എന്ന് പറഞ്ഞിട്ട് vyjayanthi പോകുന്നു. അപ്പം ബബിത ചോദിക്കുന്നു, അമ്മ എന്താ ഈ കാണിക്കുന്നത്? അമ്മ ഇത് എങ്ങോട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാരി പാക്ക് ചെയ്ത് പോകുന്നത്? അമ്മയല്ലല്ലോ ഇവിടുന്ന് പോകേണ്ടത്, അവളല്ലേ ആ അലീനയെന്ന് പറയുന്നവൾ. അവളെ നിൻ്റെ അച്ഛൻ പറഞ്ഞു വിടില്ലല്ലോ, എന്നെയും നിങ്ങളെക്കായൊക്കെ കാര്യം അവളോടല്ലേ, അവളുമായിട്ട് ഇവിടെ തന്നെ താമസിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്ന സമയത്ത് ബബിത വല്ലാതെ വിഷമിക്കുന്നുണ്ട്. പെറെ പോയി പോണ്ട പോണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ആ വിഷമത്തിൽ ബാലേന്ദ്രനോട് വന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട് ബബിത, അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. കുടുംബം തകർന്ന് രണ്ട് വഴിക്കാകാൻ പറ്റിയൊരു വഴക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ബാലേന്ദ്രനും മറുപടി പറയുന്നുണ്ട്. നീ ആദ്യം നിൻ്റെ അമ്മയോട് പോയി ചോദിക്ക്, അമ്മയ്ക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോയെന്ന്, അമ്മ പറയുന്നതിനനുസരിച്ച് ബാക്കി പെരുമാറ് എന്ന് aleena ബബിതയെ ഉപദേശിക്കുന്നുണ്ട്. ബബിത വന്ന് അലീനയോട് ചൂടാവുന്ന സമയത്ത് ഇതെല്ലാം കേട്ടിട്ട് ബബിതയ്ക്കൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്, അമ്മ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് അലീനയ്ക്കും ബാലേന്ദ്രനും അറിയാം, അതിൻ്റെ ദേഷ്യമാണ് അവർ രണ്ടാളും അമ്മയോട് തീർക്കുന്നതെന്നുള്ള കാര്യം ബബിതയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രനാണെങ്കിൽ ബബിതയോട് പറയുന്നുണ്ട്, അച്ഛൻ ഇരുപത്തിരണ്ട് വർഷക്കാലം സഹിച്ചു, ഇനി പറ്റില്ല, ഇനി അമ്മ കുറച്ച് സഹിക്കാൻ പറ. മുത്തശ്ശിയാണെങ്കിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് aleena മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാതെ vyjayanthi മേഡം അടങ്ങാൻ പോകുന്ന ഉദ്ദേശമില്ല മുത്തശ്ശി. മുത്തശ്ശിയാണെങ്കിൽ ചങ്കു പൊട്ടുന്ന വേദനയിൽ അലീനയോട് എന്തൊക്കെയോ പറയുന്നു. അത് കേട്ടിട്ട് അലീനയ്ക്കും വിഷമമാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മകളില്ലാത്തത് കൊണ്ടുള്ള വിഷമം മുത്തശ്ശിയും വല്ലാതെ അലട്ടുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിൽ അലീനയെ പറഞ്ഞു വിടുന്നത് ഇഷ്ടമല്ലെന്ന് മുത്തശ്ശിക്കും അറിയാം. അതുകൊണ്ട് വാശി പിടിച്ച് അവളെ പറഞ്ഞു വിട്ടാലും പ്രശ്നം വഷളാകത്തേ ഉള്ളെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായിട്ട് ഒന്നും വയ്യാത്ത അവസ്ഥയിൽ എല്ലാവരും ഇരുന്ന് നീറുന്നുണ്ട്. വൈജയന്തിയുടെ പഴയ കാര്യങ്ങൾ അറിഞ്ഞതിൻ്റെ പേരിനാണ് വീട്ടിലെ സമാധാനം ഒന്നടങ്കം ഇല്ലാണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ vyjayanthi നല്ലവളായിരുന്നെങ്കിൽ പഴയ കാര്യങ്ങൾ അറിയുമ്പോൾ ചിലപ്പം ബാലേന്ദ്രൻ ആ തെറ്റ് ക്ഷമിച്ച് കൂടെ കൂട്ടിയാനെ. കാരണം അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. vyjayanthi പണ്ട് തെറ്റ് ചെയ്തെന്ന് മാത്രമല്ല, ഇപ്പം നിസാര തെറ്റ് ചെയ്യുന്നവരെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് കേൾക്കുമ്പം ഇവരെന്തോ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വർത്തമാനമാണ് പറയുന്നത്. അതും കൂടി കേൾക്കുമ്പോഴത്തേക്കും ബാലേന്ദ്രന് സഹിക്കാൻ പറ്റുന്നില്ല. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.